Hello everyone, IILT കട്ടപ്പനയിലെ എല്ലാ ബാച്ചിലും ഞങ്ങൾ മികച്ച വിജയം ഉറപ്പാക്കുന്നത് സ്മാർട്ട് വർക്കും കഠിനാധ്വാനവും കൊണ്ടാണ്. ഞങ്ങളുടെ റീസെന്റ് OET വിന്നേഴ്സിൻ്റെ എക്സ്പീരിയൻസസ് ആണ് ഈ സെഷനിൽ പങ്കുവെക്കുന്നത്. ശീതളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. Welcome Sheethal.
Thank you.
എന്തുകൊണ്ടാണ് IILT choose ചെയ്തത്?
ഞാൻ IILT choose ചെയ്യാനുള്ള കാരണം പണ്ട് മുതലേ നഴ്സിംഗ് കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലും ഒന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യുക എന്നുള്ളത്. സോ ഞാൻ അതിനുവേണ്ടി IELTS കുറേ പ്രാവശ്യം, ഒരു 2 പ്രാവശ്യത്തോളം ഞാൻ ട്രൈ ചെയ്തു. അതിനുശേഷം അതെനിക്ക് പറ്റത്തില്ല എന്ന ഒരു സാഹചര്യം വന്നപ്പം എൻ്റെ 2-3 കൂട്ടുകാരികളാണ് എനിക്ക് IELT suggest ചെയ്തത്. അവർ പറഞ്ഞു, നീ ഉറപ്പായിട്ടും പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പാസ്സാകും, കാരണം അതുപോലത്തെ നല്ല ഫാക്കൽറ്റി ഉണ്ട്, നമ്മൾ നല്ല ടീച്ചേഴ്സാണ്, അവർ നല്ല സപ്പോർട്ടീവാണ്. അങ്ങനെ അവരുടെ ഒരു റെക്കമെൻഡേഷനിലൂടെയാണ് ഞാൻ ഈ IILT choose ചെയ്തത്.
എങ്ങനെയുണ്ടായിരുന്നു IILTയോടൊപ്പമുള്ള ഈ OET journey?
ശരിക്കും പറയുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എനിക്ക് ഇത്രയും നല്ലൊരു വിജയം കിട്ടാൻ സാധിക്കുമെന്ന്. IILT ആണ് അതിനെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത്. സോ ആ ജേർണി എന്ന് പറഞ്ഞാൽ തികച്ചും ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷകരമാണ്. ഞാൻ അവിടെ ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു നമുക്ക്. ഒരു മൊഡ്യൂൾ പോലും നമുക്കതിൻ്റെ ബേസിക് അറിയത്തില്ലാത്തതും അവർ നമ്മളെ എല്ലാ ആദ്യം മുതൽ, ഞാൻ സീറോ ആയിരുന്ന എന്നെ ഇപ്പോൾ ഇവിടെ ഒരു 100% നല്ലൊരു ആളാക്കി തീർത്തത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ടീച്ചേഴ്സാണ്. 4 മൊഡ്യൂളിലും പ്രത്യേകിച്ച് റീഡിങ്, ലിസണിങ്, റൈറ്റിങ്, സ്പീക്കിങ്, അതിൻ്റെ എല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന് എങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആവാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഗുഡ് സ്കോർ വാങ്ങാം, ബി നേടാം എന്ന് അവരാണ് നമുക്ക് പറഞ്ഞു തന്നത്. അവരുടെ ശരിക്കുമുള്ള ഒരു ചിട്ടയായ ഒരു പരിശീലനം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നല്ല
ഏറ്റവും ടഫസ്റ്റ് മൊഡ്യൂൾ ഏതായിരുന്നു?
എനിക്ക് ടഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ ലിസണിങ്ങും റീഡിങ്ങും ആയിരുന്നു. പ്രത്യേകിച്ച് റീഡിങ് വായിക്കുമ്പോൾ തന്നെ ചില സമയത്ത് ഒരു ആദ്യത്തെ എ പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ 15 മിനിറ്റിനകം 20 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ പലപ്പോഴും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഫസ്റ്റ് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 12 മിനിറ്റാണ് നമുക്ക് പ്രാക്ടീസിന് വേണ്ടി വെക്കുന്നത്. അതിൻ്റെ അകത്ത് എനിക്കൊരു 7ഓ 8ഓ എണ്ണമാണ് ആദ്യത്തെ ആ ഒരു 12 മിനിറ്റ് കൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചിരുന്നത്. ഇവർ പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തന്ന് പിന്നെ ഓരോ ലെവൽ അനുസരിച്ച് നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് പിന്നെ ആ 12-13 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് 20 എണ്ണവും അറ്റൻഡ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി നമ്മളെ വളർത്തിയെടുത്തു. അങ്ങനെ ബി പാർട്ടും സി പാർട്ടും എനിക്ക് പാടായിരുന്നു. ശരിക്കും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് അത് ഏത് സമയത്തും വന്ന് ക്ലിയർ ചെയ്യാനുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇവിടെ ലഭിക്കുമായിരുന്നു. അപ്പോൾ ഏത് ക്ലാസ്സിൻ്റെ ഏത് സമയത്താണെങ്കിലും അല്ലെങ്കിൽ മിസ് എത്ര ബിസിയാണെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് വേണ്ടത് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് വന്നതെന്നുള്ളത് അതിൻ്റെ ഒരു റീസൺ നമുക്ക് പറഞ്ഞു തന്ന് നമ്മളെ മനസ്സിലാക്കുന്ന ആ ഒരു കാര്യം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കുട്ടികളും തന്നെ ഇവിടുന്ന് റീഡിങ്ങിന് പാസ്സായി വരുന്നത്. ഞാൻ ചോദിച്ച എൻ്റെ കുറേ ഫ്രണ്ട്സിന് റീഡിംഗ് എന്ന് പറഞ്ഞൊരു ടഫ് മൊഡ്യൂൾ തന്നെയാണ്, പ്രത്യേകിച്ച് ബി പാർട്ട് സി പാർട്ടും. അതെല്ലാം ഈസിയാക്കി തീർക്കാനായിട്ട് നല്ലൊരു ടീച്ചറിനാണ് സാധിക്കുകയുള്ളൂ. അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് ഇപ്പോൾ പിന്നെ ഓരോ ടൈപ്പുകളാണെങ്കിലും നമ്മളോട് പറഞ്ഞു തന്നെ ഈ ക്വസ്റ്റ്യൻ ഈ ടൈപ്പാണ്, അത് നിങ്ങൾ ഇങ്ങനെ ചെയ്താലാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ ആവുകയുള്ളൂ എന്ന് നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ അത് നല്ല ടാലൻറ്റഡ് ആയ ഒരു ടീച്ചേഴ്സിന് മാത്രമേ പറ്റത്തുള്ളൂ. അത് ഈ IILTയിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ റീഡിങ്ങിന് നല്ല മാർക്ക് കൊടുത്ത് തന്നെ പാസ്സാവാൻ സാധിച്ചത്.
ടൈം മാനേജ്മെന്റ് ആയിരുന്നു ഏറ്റവും വലിയ പ്രശ്നം.
ടൈം മാനേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ചില സിനോണിംസ് ഒക്കെ വരുമ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചിന്തിക്കുന്നതേ ആയിരിക്കത്തില്ല അതിൻ്റെ ആൻസർ വരുന്നത്. എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ തന്നെ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു, ഞാൻ അതിനെ ആൻസർ നോക്കി, വീണ്ടും ഞാൻ വായിച്ചു, ഞാനത് ഡീപ്പായിട്ട് ഞാനത് ഇതുകൊണ്ടായിരിക്കാം അത് വന്നതെന്ന് പോലെ ചിന്തിച്ചെഴുതുന്ന ഒരാളായിരുന്നു. എത്ര ചിന്തിച്ച് വായിച്ചാലും ആ ആൻസർ തെറ്റുമായിരിക്കും. അങ്ങനെയായിരുന്നു തുടക്കത്തിൽ. പക്ഷേ ഇപ്പം മിസ്സ് പറഞ്ഞ പോലെ മിസ്സ് പറഞ്ഞു ഓരോ ടൈപ്പിനും ഓരോ രീതിയിലുള്ള മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എലിമിനേഷൻ മെത്തേഡുണ്ട്, അതുപോലെ നമ്മൾ അങ്ങനെയുള്ള മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്താൽ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് ആൻസർ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു മെത്തേഡ് ഞാൻ ഫോളോ ചെയ്തപ്പോൾ തൊട്ടാണ് എനിക്ക് സ്കോർ കയറാൻ തുടങ്ങിയത്. അത് തീർച്ചയായിട്ടും ടൈം മാനേജ്മെൻറ്റും എനിക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഞാൻ എക്സാം ബാച്ച് ആയപ്പോഴത്തേക്കും എനിക്കത് ഉപകാരപ്രദമായിരുന്നു.
ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു ഈ ഒരു യാത്രയിൽ?
ഏറ്റവും വലിയ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു മോനുണ്ട്, അവന് 2 വയസ്സാണ്. തീർച്ചയായും അറിയാൻ പറ്റും. വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് ഈ IELTSയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ഹോംവർക്കുകളുണ്ടായിരിക്കും ചെയ്യാനായിട്ട്. ഇപ്പം ലിസണിങ്ങിൻ്റെ എ പാർട്ട് കുറേ ചെയ്യാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ റീഡിങ് ചെയ്യണം, റൈറ്റിങ് നമ്മൾ റീറൈറ്റ് ചെയ്യണം, സ്പീക്കിങ് നമ്മൾ സ്പീക്കിംഗ് പാർട്ട്നോട് സംസാരിക്കണം. അങ്ങനെ എല്ലാത്തിനുള്ള പ്രാക്ടീസ് നമുക്ക് വീട്ടിൽ ചെന്നിട്ടുള്ള ഹോംവർക്കുകളുണ്ട്. സോ എനിക്കത് ഭയങ്കരപ്പെട്ട ഒരു കഷ്ടപ്പാട് തന്നെയായിരുന്നെന്ന് പറയാം. കാരണം ഇവിടുന്ന് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും 5 മണി ഏകദേശം ആ സമയമാവും. അതിനുശേഷം അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി ഒരു 7:30 8 മണിയൊക്കെ ആവും ഞാൻ പഠിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ. അല്ലെങ്കിൽ കുറച്ച് പ്രാർത്ഥനയും അത്രയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവൻ ഉറങ്ങിയില്ലെങ്കിൽ ഇവൻ ഓടി വന്ന് നമ്മുടെ, ഇപ്പം ഞാൻ എപ്പോൾ കയറി ഇരിക്കുന്നോ അപ്പോൾ അവൻ എൻ്റെ മടിയിലിരുന്ന് പിന്നെ അവൻ എൻ്റെ കൂടെ ഇങ്ങനെ അവൻ എഴുതണം പഠിക്കണം, അങ്ങനെ ഭയങ്കര ഡിസ്ട്രാക്ഷനായിരുന്നു എനിക്ക്. അതിനുശേഷം ഞാൻ പിന്നെ തീരുമാനിച്ചു എന്തായാലും കുഴപ്പമില്ല, ഞാൻ റൂമിൽ കയറി വാതിലടച്ചിരുന്ന് പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴും ഇവൻ ഇപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവന് വീണ്ടും വാശി കയറി വീണ്ടും വന്ന് വാതിലിൽ തട്ടുന്നു മുട്ടുന്നു, അതുപോലെയുള്ള പരിപാടികൾ തുടങ്ങി. അത് ഞാൻ പിന്നെ ലിസണിങ് ഒക്കെ ചെയ്യുമ്പം സൗണ്ട് കൂട്ടിയിട്ട് വെച്ച് പിന്നെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു. പിന്നെ അവസാനം പക്ഷേ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തു. അവർ കൊച്ചിനെ എടുത്തുകൊണ്ട് പോവുകയോ അതുപോലെ. പക്ഷേ അവരുടേതായ രീതിയിൽ അവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുമ്പോൾ കുട്ടികൾ ഓടി വന്ന് അങ്ങനെ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ 4 മൊഡ്യൂളിനും ഇവിടെ തന്നെ 2 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടുന്നത് കൊണ്ടും നമ്മൾ ഹോംവർക്കും പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ടും നമ്മളുടെ ആ സ്കില്ല് ഇമ്പ്രൂവ് ആകും. എനിക്ക് വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലും അതുണ്ടോ എന്നെനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ IELTS പഠിച്ചിട്ടുണ്ട്, അവിടെയൊന്നും വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ് പഠിച്ചത്. അവിടെയൊന്നും ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക ചിട്ടയായ ഒരു രീതി ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട, ആ ഒരു രീതിയിലുള്ള ഇതായിരുന്നു. പക്ഷേ ഇവിടെ തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെയെന്ന് വെച്ചാൽ 4 മൊഡ്യൂളും ഓരോ ക്രമമനുസരിച്ച് പോകുന്നുണ്ട്. അതുപോലെ അതിന് നല്ല രീതിയിൽ പ്രാക്ടീസ് കിട്ടുന്നുണ്ട്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പോയിന്റ് വീക്കാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട് വീക്ക്ലി.
അതൊരുപാട് ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഏത് കുറയുന്നോ, ഏത് മൊഡ്യൂളിലാണ് നമുക്ക് മാർക്ക് കുറവ്, അല്ലെങ്കിൽ ഏത് പാർട്ടാണ് നമുക്ക് വീക്കെന്ന് ഇവർ മനസ്സിലാക്കി നമ്മൾ സെപ്പറേറ്റ് വിളിച്ച് ഇൻഡിവിജ്വൽ അറ്റൻഷൻ തന്ന് നമ്മളെ ആ ഒരു ഫീൽഡിൽ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഇവരുടെ മാക്സിമം 100% ഇവർ പരിശ്രമിക്കുന്നുണ്ട്. അതാണ് ILTയുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്.
ILTയിലെ സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെയുണ്ട്? ഹെൽപ്ഫുൾ ആയിരുന്നോ?
തീർച്ചയായും ILTയിലെ സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും ഔദ്യോഗികമാണ്. ഇത് ഒരു നല്ല മെറ്റീരിയൽ, ഒഫീഷ്യൽ മെറ്റീരിയൽസാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ എക്സാം ബാച്ചിലേക്കായി കഴിയുമ്പോഴത്തേക്കും തീർച്ചയായും ഇത് നമ്മുടെ എക്സാമിലേക്കുള്ള ഒരു നല്ലൊരു പ്രിപ്പറേഷനാണ്. കാരണം നമ്മൾ ഇവിടെ ഈ മെറ്റീരിയലെല്ലാം പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ തീർച്ചയായും നമുക്ക് ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എക്സാം ബാച്ചിൽ കിട്ടിക്കൊണ്ടിരുന്നത് വളരെ ലൈക്ക് C+ ആ ഒരു ലെവലിലായിരുന്നു ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത് PPP material ചെയ്യുമ്പോൾ. പക്ഷേ അത് ഓരോ ദിവസവും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കാരണം എക്സാം മോഡലിലെ എക്സാമിന് എന്താണോ ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ഒരു മോഡൽ തന്നെയാണ് ഈ മെറ്റീരിയൽസ്. സോ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും, റീഡിങ്ങിനായാലും ലിസണിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും റൈറ്റിങ്ങിനായാലും. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ എഴുതി പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടും നമ്മൾ ചെയ്യുന്നത് കൊണ്ടും എക്സാമിന് വരുമ്പോൾ നമുക്ക് അത്ര ടഫായിട്ട് ഈ എക്സാം നമുക്ക് ഫേസ് തോന്നുകയില്ല. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ ഈസി ആയിട്ട് ഫേസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ OETക്ക് പ്രിപ്പയർ ചെയ്യുന്നവരോട് എന്താണ് ശീതളിന് പറയാനുള്ളത്?
ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നവരോടും നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് വെളിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം പറ്റുന്നവർ ഈ ILT തന്നെ ചൂസ് ചെയ്യുക OET എഴുതാനായിട്ട്. കാരണം അത്രയ്ക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക്. നമ്മുടെ ഫാക്കൽറ്റി ആണെങ്കിലും നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും നമ്മുടെ എക്സ്പീരിയൻസ് ആണെങ്കിലും അത്രയ്ക്ക് നല്ലതാണ് ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ OET ഒരു പ്രാവശ്യം കിട്ടിയില്ലെന്നോർത്ത് സങ്കടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലും അത് കളഞ്ഞിട്ട് പോകരുത്. കാരണം മേ ബി നമുക്ക് നെക്സ്റ്റ് ടൈം നമ്മുടെ ആയിരിക്കാം. അതിനുവേണ്ടി ഒന്നും കൂടെ പരിശ്രമിക്കുക. നല്ല പ്രാർത്ഥനയും നമ്മുടെ ഹാർഡ് വർക്കിനും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ഫലം നമുക്ക് കിട്ടുന്നതാണ്. സോ അവരെ എല്ലാവരെയും ഞാൻ നല്ല ആശംസകൾ നേരുന്നു.
All the best, Sheethal.
Thank you.
IILT, it's my cup of tea.